ദക്ഷിണേന്ത്യയിലെ പൗരാണിക കയ്യെഴുത്ത് കൃതികൾ സംരക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് മർക്കസ് നോളജ് സിറ്റിയിലെ മലൈബാർ ഫൗണ്ടേഷൻ. നമുക്ക് ഇവരുടെ പ്രവർത്തനങ്ങളൊന്ന് കണ്ടുവരാം.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പിന്നെ കേരളം, തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ് തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ റീജിയനിലെ പ്രധാനപ്പെട്ട കയ്യെഴുത്ത് പ്രതികൾ, ലിത്തോഗ്രാഫ്സൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ മർക്കസ് നോളജ് സിറ്റിയിലുള്ള നമ്മൾ ആസ്ഥാനത്താണ് ഇത് കളക്ട് ചെയ്ത് വെക്കുന്നത്. രണ്ട് വർഷം മുമ്പ് നമ്മളിതിലെ കയ്യെഴുത്ത് പ്രതികൾ ഡിജിറ്റൈസ് ചെയ്യാനുള്ളൊരു പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിക്കുകയും അമേരിക്കയിലുള്ള ലോകപ്രസിദ്ധമായിട്ടുള്ള ഹിൽ മ്യൂസിയമായിട്ട് മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയുമായിട്ട് സഹകരിച്ച് പ്രാചീനമായിട്ടുള്ള ഈ പ്രദേശങ്ങളിലെ കയ്യെഴുത്ത് പ്രതികളെ ഡിജിറ്റൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പിന്നെ നോളജ് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടൊരു പ്രദേശമാണ് ഈ സൗത്ത് ഇന്ത്യ, ദക്ഷിണേന്ത്യ എന്നുള്ളത്. അതിൽ തന്നെ പ്രത്യേകിച്ച് മലബാർ പിന്നെ ഇതിൽ വലിയ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. കാരണം അറബികൾ അറബികൾ യൂറോപ്യൻസ്, ചൈനീസ് അങ്ങനത്തെ ഒരുപാട് ആളുകളിവിടെ വന്ന് പോയിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഒരു പിന്നെ ഒരു റെലിക്സ് എന്ന രൂപത്തിലേക്ക് അവരുടെ ഗ്രന്ഥങ്ങളെല്ലാം മലബാറിൽ പലയിടത്തുണ്ട്. അത് ഒരുപാട് സബ്ജക്റ്റുകൾ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അതിൽ വൈദ്യമുണ്ട്, സാഹിത്യമുണ്ട്, പിന്നെ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്, പിന്നെ മതകീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. ഇങ്ങനത്തെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ പരന്നു കിടക്കുന്ന അനവധി കയ്യെഴുത്ത് പ്രതികൾ പുറം ലോകം കാണാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് സംരക്ഷിക്കുക, അതിനെ ലോക സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ലോകത്തുള്ള വിവിധ ഭാഗങ്ങളിലുള്ള പണ്ഡിതർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ട് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളൊരിക്കലും ഈ ടെക്സ്റ്റിനെ നമ്മളിതിൻ്റെ ഒറിജിനൽ സോഴ്സിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇപ്പോൾ ഒരു വ്യക്തിയുടെ അടുത്ത് ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി നമ്മൾക്ക് നൽകുന്നു. അദ്ദേഹത്തിന് സമ്മതമാണെങ്കിൽ മാത്രം നമ്മളത് ഇവിടെ നമ്മൾ എടുത്തു വെക്കുന്നുള്ളൂ. എന്നിട്ട് അതിനെ മനോഹ നല്ല കൃത്യമായ രീതിയിൽ വൃത്തിയാക്കി അതിനെ ഡിജിറ്റൈസ് ചെയ്യുകയും എന്നിട്ട് അത് കൃത്യമായ പ്രോട്ടോക്കോളോട് കൂടി തന്നെയാണ് നമ്മളത് ഡിജിറ്റൈസ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഡിജിറ്റൈസ് ചെയ്യുകയും അത് പിന്നെ ഏറ്റവും പിന്നെ മികച്ച രീതിയിൽ പിന്നെ അതിനെ കാറ്റലോഗ് ചെയ്യുകയും അത് സൗജന്യമായിട്ട് എല്ലാവർക്കും എല്ലാ കാലത്തേക്കും ലഭ്യമാവുന്ന രൂപത്തിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും സൗജന്യമായിട്ട് ലഭ്യമല്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ റിസർച്ചേഴ്സിന് പലപ്പോഴും ഇതിലേക്കുള്ള ആക്സസ് പലപ്പോഴും ബുദ്ധിമുട്ടാവാറുണ്ട്. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു Euro American centric Euro American സെൻട്രിക്കിലൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ടുള്ള ഒരു യാത്രയൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടൊക്കെ ആവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ ഒരു ഡിജിറ്റൽ ലൈബ്രറി പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
ദക്ഷിണേന്ത്യയിലെ പൗരാണിക കയ്യെഴുത്ത് കൃതികൾ വരും തലമുറയ്ക്ക് പഠിക്കാനും പരിചയപ്പെടാനും അവസരമൊരുക്കുകയാണ് മർക്കസ് നോളജ് സിറ്റിയിലെ മലൈബാർ ഫൗണ്ടേഷൻ. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം M M Rakesh, Amrita news, Kozhikode.